ഒരു 1 കിലോ കൂണുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി എടുത്തപ്പോൾ ഇനി ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സവോള, ഒരു തക്കാളി, 2 പച്ചമുളക്, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, കറിവേപ്പില. പിന്നെ മീറ്റ് മസാലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു 2 സ്പൂൺ മീറ്റ് മസാല, 2 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി. മസാല അധികം ഉണ്ടെങ്കിൽ കൂണിൻ്റെ ടേസ്റ്റ് പോകും. അതുകൊണ്ട് കുറച്ച് മസാല ഉപയോഗിക്കണുള്ളൂ കേട്ടോ. ചെറിയ ജീരകം 1/4 ടീസ്പൂൺ, വലിയ ജീരകം 1/4 ടീസ്പൂൺ. ചീഞ്ചട്ടിയിൽ എണ്ണ ഒഴിച്ചു. അതിലേക്ക് ജീരകവും പെരുംജീരകവും ഉലുവയും കൂടി ഇടണം കേട്ടോ. കറിവേപ്പില, സവോള ഇട്ട് കൊടുക്കണം. പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. തക്കാളി ഇട്ട് കൊടുക്കുക. മസാലയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ടേസ്റ്റ് മസാലയൊക്കെ വരുള്ളൂ. തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മുടെ മെയിൻ ഐറ്റം ചേർത്ത് കൊടുക്കുകയാണ് കൂണ്. മസാലയൊക്കെ നല്ല വെന്ത് കറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. വേറെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് തേങ്ങാക്കൊത്തൽ ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 വാറ്റൽ മുളകും. നല്ല ബ്രൗൺ കളറാകണ വരെ വറുത്ത് കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് കൊട്ടി കൊടുക്കുക കേട്ടോ. ഇതൊക്കെ പാടെ ഇറക്കി വെച്ചിട്ട് അതിലേക്ക് മല്ലിച്ചപ്പ് നന്നായിട്ട് കൊടുക്കുക. ഇനി നമ്മുടെ കൂണ് കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കണ്ടോ? കണ്ടോ, നമ്മുടെ കൂണിങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ടോ?